ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് കെ.എസ്.ഇ.ബി സെക്ഷന് കീഴിൽ പലയിടങ്ങളിലായി 4 ദിവസമായി വൈദ്യുതി ഇല്ലാത്തതിനെതിരെ നഗരസഭ യുഡിഎഫ് കൌൺസിലർമാരുടെയും ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധം. ഇന്ന് രാവിലെ 11 മണിയോടെ കെഎസ്ഇബി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലെത്തിയായിരുന്നു പ്രതിഷേധം. അരമണിക്കൂർ നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ വിഷയം പരിഹരിക്കാമെന്ന് എ.ഇ ഉറപ്പു നൽകി. ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ.വി. സത്താർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. മേഖലയിൽ പലയിടങ്ങളിലായി 4 ദിവസമായി വൈദ്യുതി നിലച്ച അവസ്ഥയാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. പരിഹാരത്തിനായി കെഎസ്ഇബി ഓഫീസിലേക്ക് ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ലെന്നും പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി.
അമ്മയിൽ പള്ളിപ്പെരുന്നാൾ. ഇത് നിങ്ങൾ ചെയ്യുന്നത് മുഴുവൻ ഈ തലേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങള് ഇത് ഉണ്ടായതിനു ശേഷം ചെയ്യാൻ പോവാണ്. ഒരു മരം പോസ്റ്റിന് മുകളിലേക്ക് വളഞ്ഞു നിൽക്കണമെങ്കിൽ അത് മുറിച്ചു കളയണ്ടേ? നിങ്ങൾ ഈ മഴ പെയ്യുന്ന വരെ മാത്രം നിങ്ങൾക്ക് പ്രശ്നമാണ്.
പിന്നെ ഇവിടെ ദുരിതം.
ഇത് ഇന്ന വരെ ഇതിലും വലിയ പ്രളയം ഉണ്ടായിട്ടില്ല ഇവിടെ. ഇത്ര ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ?
ഇതുപോലത്തെ ഒരു കാര്യം ഇതുവരെ വന്നിട്ടില്ലേ?
അയ്യോ, അതല്ലല്ലോ.
കൌൺസിലർമാരായ ബേബി ഫ്രാൻസിസ്, സുപ്രിയ രാമചന്ദ്രൻ, ഫൈസൽ കാനാമ്പുള്ളി, ജോയ്സി ടീച്ചർ എന്നിവർ ഇത് സംബന്ധിച്ച് അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി വാഗ്വാദത്തിലായി.
അത് ഇറക്കി വെച്ചിരിക്കുകയാണ്, ഇറക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഈ ഇവിടെ വന്ന് ഇവിടെ നിന്നിട്ട് ഫോൺ ചെയ്യുമ്പോൾ ഈ ഫോൺ ഒരാൾ എടുക്കണില്ല. നമ്മുടെ ഈ പൈസ
വീട് ഇവിടെയല്ലേ? ഇവിടെയല്ലേ വീട്?
പണി എനിക്ക് ഇപ്പൊ ഞങ്ങളുടെ ഫോൺ വരണ നോക്കണ പണിയല്ലേ? ഫോൺ ഞങ്ങൾ വിളിച്ചത് ഞങ്ങളുടെ ഫോണിലുണ്ടല്ലോ.
ഇത് പൊതുജനങ്ങളുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് 94960019.
ഞാൻ പറയുന്നത് ഒരു മിനിറ്റ് നേരം നിങ്ങൾ വെക്കാതിരിക്കോ?
അരമണിക്കൂർ ബഹളത്തിനൊടുവിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഇന്ന് അടിയന്തര പരിഹാരം കാണുമെന്ന ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിച്ചു. കൌൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 4 ദിവസമായി ചാവക്കാട് കെഎസ്ഇബിയുടെ കീഴിൽ പലയിടങ്ങളിലും വൈദ്യുതി നിലച്ച അവസ്ഥയാണ്. പരാതി പറയുമ്പോൾ ആവശ്യമായ ജീവനക്കാർ ഇല്ല എന്ന മറുപടിയാണ് കെഎസ്ഇബി അധികൃതർ നൽകുന്നത്. നിലവിൽ 25,000-ത്തോളം ഉപഭോക്താക്കളാണ് ഈ ഡിവിഷന് കീഴിലുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നാട്ടുകാരും കെഎസ്ഇബി ഓഫീസിലെത്തി പ്രതിഷേധിച്ചിരുന്നു. എച്ച്.എം. നൌഫൽ, ജമാൽ താമരത്ത്, ജലീൽ, ഷംസു, ബഷീർ ആർ.വി.സി, സൈസൺ മാറോക്കി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.